പല്ല് ഇങ്ങോട്ടൊക്കെ. എന്താ എന്താ പറയുന്നേ? ചായ വേണ്ടേ? ചായ കുടിക്ക്. അടുത്ത് കോക്കണം. പാത്തു ഇങ്ങോട്ട് ഇരിക്ക്. പാത്തുവിന് ഉമ്മച്ചി എങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നാ കുടിക്ക, എടുത്ത് കുടിക്ക. കുടിച്ചോ, ചൂടൊന്നുമില്ല. രണ്ട് കൈ കൊണ്ട് മുറുക്ക പിടിക്കണേ ഗ്ലാസ്. കുടിക്ക കുടിക്ക. ഒരു ഡാൻസ് കളിക്കോ? കളിക്കുമ്മ വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കട്ടെ. പാത്തു കളിക്ക്, പാത്തു കളിക്ക്, ശരിക്ക് കളിക്ക്. ഉമ്മ വീഡിയോ എടുക്കട്ടെ. ചായ തട്ടല്ലേ. എല്ലാവരും കേട്ടോളി, എന്റെ കുട്ടി രാവിലെ എണീക്കേണ്ട പെണ്ണും പുള്ള എണീറ്റ് വന്നത് ഉച്ചക്ക് 2 മണിക്കാണ്. എന്നിട്ട് ഇപ്പോഴാണ് ചായ കുടിക്കുന്നത്. എല്ലാവരും കേട്ടോളി കേട്ടോളി. പറയട്ടെ ഉമ്മച്ചി, പറയട്ടെ ഉമ്മച്ചി, പറയട്ടെ.
മിച്ച പറയണ്ട.
<laughs> എന്താ ഉമ്മച്ചി പറഞ്ഞാൽ? ഉമ്മച്ചി പറയും, ഉമ്മച്ചി പറഞ്ഞു കൊടുക്കട്ടെ. പാത്തു 2 മണിക്കാ ഉറങ്ങി എണീറ്റേന്ന് പറഞ്ഞു കൊടുക്കട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ.
വേണ്ട.
ഞാൻ പറഞ്ഞു കൊടുക്കും,
വേണ്ട.
ഞാൻ പറഞ്ഞു കൊടുക്കും,
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ പറഞ്ഞു കൊടുക്കും. നാവ് കാട്ടില്ല. ഡാൻസ് കളിക്ക്, ഡാൻസ് കളിച്ച. എന്റെ പപ്പി അതാ അവിടെ ഇരിക്കുന്നത്. പപ്പി, പപ്പിക്കുട്ടൻ, പപ്പിക്കുട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ കളിക്ക്, ഡാൻസ് കളിക്ക്. എനിക്കെന്തോരോ പേടിപ്പിക്കുക. നോക്കാം, എന്റെ പൂച്ചക്കുട്ടിയാ. ഈ പൂച്ചക്കുട്ടിയാണോ എന്നെ കടിച്ചത്? ഇതാണോ എന്നെ കടിച്ചത്? ഈ പൂച്ചക്കുട്ടിയാണോ കടിച്ചത് പാത്തുനെ? അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നോക്ക് പാത്തുമ്മ. എന്ത് എന്തുവാടി പാത്തുനെ തിന്നട്ടെ. പല്ലില്ലാത്ത മുത്തപ്പ, പല്ലില്ലാത്ത വല്യമ്മ. ഇത് പല്ലില്ലാത്ത വല്യമ്മയാണ്. പല്ലൊക്കെ കാൽസ്യം കൊണ്ടുപോയി പാത്തുമ്മാന്റെ.
പത്തുമാന്റെ പല്ലൊക്കെ കാൽസ്യക്കുറവ് കാരണം ഒക്കെ പൊട്ടിപ്പോയി. പത്തുമാക്ക് പല്ലില്ല. അതുമാനെ തിന്നട്ടെ. പത്തമ്മാരെ പേടിപ്പിക്കുന്ന പത്തമ്മ, ഈ ആരാ പേടിപ്പിക്കുന്ന? ഈ ആരാ പേടിപ്പിക്കുന്ന പത്തമ്മ? കുഞ്ഞിപ്പാത്തു തിന്നട്ടെ, പത്തൂനെ തിന്നട്ടെ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പത്തു തിന്നാലോ. പത്തൂനെ പത്തൂനെ തിന്നാലോ, തിന്നട്ടെ. പത്തൊരു പാട്ടടി കൊടുത്താ. ഇതൊരു പാട്ടറിയാലോ, ഒരു പാട്ടടിക്കാം. കാക്കൻ്റെ പാട്ടടിക്കാം. പാട് കാക്കൻ്റെ പാട്ടാട് പാട്. എന്നോട് പേടിപ്പിച്ചാനല്ല പറഞ്ഞേ, പാട്ട് പാട്. ഓള് പേടിപ്പിച്ച പാട്ട് പാട്. പാത്തു എന്താണ് പാട്ട് പാടാ?
കാക്കേ കാക്കേ കൂടെ.
കയ്യ് തൊള്ളേന്നെടുക്ക്, കയ്യെടുക്ക്, കയ്യെടുക്ക്, കയ്യെടുക്ക് തൊള്ളേന്ന്. എന്നിട്ട് പാട്. തൊള്ളയിൽ കയ്യെടുക്ക്. ചിച്ച ചിച്ചുക്കുട്ടി കൊടുക്കൂ ഞാൻ. അങ്ങനൊന്നും കളിക്കരുത് ചിച്ചുക്കുട്ടി, ചിച്ചിപ്പാട്ട്. കൊടുക്കൂ ഞാൻ. അങ്ങനൊന്നും കളിക്കരുത് ചിച്ചുക്കുട്ടി, ചിച്ചിപ്പാട്ട്. ഒരു ഡാൻസ് കളിച്ചാ പോയിട്ട് അമ്മ വീഡിയോ എടുക്കട്ടെ.
മമ്മി തെങ്കോട്ട് കാത്തു.
ഏ?
ഇങ്ങോട്ട് കാത്ത്.
ഉമ്മച്ചിനോട് എത്ര ഇഷ്ടമുണ്ട്, എത്ര ഇഷ്ടമുണ്ട് ഉമ്മച്ചിനോട് എനിക്ക്? പാത്തോ, എത്ര ഇഷ്ടമുണ്ട് ഉമ്മച്ചിനോട്? പറ, വേഗം പറ. എത്ര ഇഷ്ടമുണ്ട് ഉമ്മച്ചിനോട്?
ചമമ്പ ചമമ്പ ചമമാമം.
എത്ര ഇഷ്ടമുണ്ട് ഉമ്മച്ചിനോട്? പറയേ, ഞാൻ കളിക്കും. മേ പറ, പറയ്, പറയൂ കുഞ്ഞു. മതിയോ വീഡിയോ എടുത്താ?
മതി.
എത്ര മതിയോ?
അത്ര മതി.